എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സിനിമയുടെ വൺ ലൈനോ കഥയെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ റോട്ടിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ റോഡിൽ കിടക്കുന്ന വല്ല 50ഓ 100ഓ 500ഓ എടുത്ത് പോക്കറ്റിൽ വെക്കാറുണ്ടാ? അങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ ഈ പടം തീർച്ചയായിട്ടും കാണണം. ഇതവർക്കുള്ള സിനിമയാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. അപ്പം നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ടൗണാണ്. വളരെ ശാന്തമായിട്ട് പോകുന്നൊരു ടൗണ്. അധികം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ദേ ഇവളാണ് മെർഫി. ആള് പോലീസാണ്, അതും ചീഫാണ്. ഇവർക്ക് മകനുണ്ടായിരുന്നു. എന്തോ അസുഖം ബാധിച്ച ആ മകൻ മരിച്ചുപോയി. അപ്പം അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വരുന്നേ ഉള്ളൂ ആള്. തൻ്റെ മകൻ മരിച്ചെങ്കിലും ഒറ്റയ്ക്കിരുന്ന് മകനോട് വർത്താനം പറയുന്ന ശീലമൊക്കെ ഉണ്ട് ഈ മർഫിക്ക്. ഇവനാണ് വില്ല്. ഈ ടൗണിലേക്ക് പുതുതായി ചാർജ് എടുത്ത പോലീസുകാരനാണ്. സോ ഈ ടൗണിലേക്ക് വന്ന പുതിയ താമസക്കാരൻ. ഇവൻക്കൊരു വൈഫുണ്ട്. അവളുടെ പേരാണ് പേജ്. അവൾ പ്രഗ്നൻ്റ് ആണ്. പിന്നെയുള്ളത് ഒരു പട്ടിയാണ്. പേജിനാണേൽ ഈ പട്ടി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇനിയുള്ള ജീവിതം വളരെ ശാന്തമായിട്ട് ജീവിക്കാമെന്നൊരു മൈൻഡുമായിട്ടാണ് ഇവർ ഈ നാട്ടിൽ കാല് കുത്തിയത്. പക്ഷേ അല്ലേ വേണ്ട, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. അങ്ങനെ വില്ല് ജോലിക്ക് പോകുന്നു. ഫസ്റ്റ് ഡേ ആണ് ട്ടാ. ഇവരുടെ ഹെഡായ മെർഫി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ശേഷം മെർഫിക്ക് ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. വില്ലിൻ്റെ കൂടെ ജോലി ചെയ്യാൻ പോകുന്ന ആളാണ്. അവനെ ഒന്ന് നോക്കി വെച്ചോ, കാരണം ഒരാളുടെ ജീവിതം നായ നക്കാന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനി ആ കഥാപാത്രത്തിനെ പരിചയപ്പെടാം. അവനാണ് ടെറി. ആൾക്ക് ഭ്രാന്താണോ അതോ നാച്ചുറലി ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞ് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഇവർ ജോലിക്ക് പോകുന്നു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നുണ്ട്. വില്ലവൻ്റെ വൈഫിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ടെറി പറയാണ്, എനിക്കുണ്ട് ഒരാൾ, പക്ഷേ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഞാൻ വഴിയേ പറഞ്ഞു തരാം. അങ്ങനെ ടെറി ഈ ടൗണ് മൊത്തത്തിലങ്ങ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ പോകുന്നത് ഒരു കോഫി ഷോപ്പിലോട്ടാണ്. എന്നിട്ട് അവിടുത്തെ ഓണറെ മുമ്പിൽ വെച്ചിട്ട് ടെറി ഒരു കാര്യം പറയുന്നുണ്ട്. ഇവരുടെ ഭർത്താവിൻ്റെ തലയിലോട്ട് ഒരു മരക്കൊമ്പ് വീണു. പിന്നീട് അങ്ങേർക്ക് ഭ്രാന്തായി. അങ്ങേര് പോയിട്ട് ആ ഭ്രാന്തിൽ കുറേ പേരെ കൊല്ലുകയും ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് വില്ല് ഞെട്ടിയിരിക്കുകയാണ്. കാരണം ടെറി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ മരിച്ചയാളുടെ ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ടാണ്. ആ ഭാര്യയാണ് ഈ കോഫി ഷോപ്പിൻ്റെ ഓണർ. സോ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, ഇതാണ് നമ്മളുടെ ടെറി. അങ്ങനെ ഇവർ അടുത്ത കോഫി ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഓണറുടെ പേരാണ് ആൽ. ആൽ വില്ലിനെ പരിചയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് വില്ലവൻ്റെ ഫുൾ നെയിം പറയാണ്, വില്യം ഷെല്ലി. ഇത് കേട്ടേക്ക് ആല് പറയാണ്, ഈ ഷെല്ലി എന്ന പേര് ഞാൻ എവിടെയോ, ആ നിങ്ങളുടെ അച്ഛനല്ലേ പണ്ട് ബാങ്ക് കൊള്ളയടിച്ചത്. സോ ഒരു കള്ളൻ്റെ മകനാണ് വിൽ. അതപ്പോഴാണ് ടെറിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ പുള്ളിക്കതൊക്കെ കേട്ടിട്ട് ചിരിയാണ് ആദ്യം വരുന്നത്. അങ്ങനെ ടെറി വില്ലിനെ ഒരു വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്കൊരു പ്രണയമുണ്ടെന്ന്? അവളുടെ വീടാണിത്. ഒരു 10 മിനിറ്റ് ഞാൻ വേഗം പോയിട്ടൊന്ന് സ്നേഹിച്ചിട്ട് വരാം. അതിൻ്റെ ഇടയിൽ ഇവളുടെ ഭർത്താവ് എങ്ങാനും വന്നാൽ നീ ഒന്ന് ഹോണടിച്ചേക്കണം. സോ ഭർത്താവുള്ള പെണ്ണിനെയാണ് ടെറി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ടെറി ആ വീട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. ഇതേ സമയം പേജിനെ കാണിക്കുന്നു. അവളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേടിക്കാന്ന് മാത്രമല്ല, ആ കടക്കാരനായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ടൊരാൾ കയറി വരുന്നത്. അയാളെ കണ്ടപാടി കടക്കാരൻ മിണ്ടാതെ പേടിച്ച് നിൽക്കുകയാണ്. എന്താ സംഭവം എന്നൊക്കെ പേജ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കടക്കാരൻ പറയാണ്, അതാണ് ഐറിഷ്മാൻ. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതവൻ നിറവേറ്റി തരും. അതിപ്പോൾ ഒരാളെ കൊല്ലാനാണെങ്കിൽ പോലും അവനത് നിഷ്പ്രയാസം ചെയ്തു തരും. ചുരുക്കി പറഞ്ഞ ഈ ഐറിഷ്മാൻ ഒരു അസാസിൻ പോലുള്ള ആളാണ്. അയാൾ വരുന്നു, എന്നിട്ട് അയാളുടെ നമ്പറും പേരും ഡീറ്റെയിൽസൊക്കെ ഒരു പോസ്റ്ററിൽ എഴുതി വെക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് വില്ലിനെയാണ്. വില്ലിപ്പോഴാ വീടിന് ഫ്രണ്ടിൽ തന്നെയാണ്. വില്ലാണേൽ കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. ആ സമയത്തൊരു വയർലെസ് മെസ്സേജ്. വില്ല് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. 11:15 എന്നാണ് കോഡായി പറയുന്നത്. 11:15 എന്ന് വെച്ചാൽ മോഷണാണ്. സോ ഇവൻ വേഗം ടെറിയെ പോയി വിളിക്കുന്നുണ്ട്. എന്നാൽ ടെറിയാണേലോ പാട്ടും വെച്ച് അവൻ്റെ കുൽസിത പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴൊന്നും കഴിയില്ല. പിന്നെ വില്ലൊന്നും നോക്കിയില്ല, ഒറ്റക്കങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ അവൻ അഡ്രസ്സിലെത്തി, ഗണ്ണെടുത്തു, മെല്ലെ മെല്ലെ അകത്തോട്ട് കയറുന്നുണ്ട്. അകത്താണേലോ യാതൊരു കുഴപ്പമില്ല. ഹൗസ് ഓണറായ അമ്മച്ചി പാട്ടും കേട്ട് ഫുൾ ചിൽ മൂഡാണ്. വില്ലിവളെ പെട്ടെന്ന് കണ്ടതും അറിയാതെ പേടിച്ചിട്ട് വെടി പൊട്ടുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് അവൾ രക്ഷപ്പെട്ടു. നിനക്കെന്താ ഭ്രാന്താണെന്നും ചോദിച്ച് ഹൗസ് ഓണർ ഇവന്റെ മെക്കെട്ട് കയറുന്നുണ്ട്. അറിയാതെ ചെയ്തു പോയതാണെന്നൊരു 100 പ്രാവശ്യം വില്ല് പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? ഈ അമ്മച്ചിയാണേലോ പോയി പോയി കാട് കയറുന്നുണ്ട്. വില്ലിന്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. പെട്ടെന്ന് വില്ലിന്റെ കൺട്രോൾ പോകുന്നു. അവനും അമ്മച്ചിയും കൂടെ നേരെ ബാക്കിലോട്ട് വീഴുകയാണ്. വില്ല് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ അമ്മച്ചിയുടെ തലയിലോട്ട് വലിയൊരു മരക്കഷ്ണം കുത്തി കയറിയിരിക്കുകയാണ്. സോ അമ്മച്ചി മരിച്ചു. വില്ലാകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അറിയാതെയാണേലും ആ മരണത്തിന് ഉത്തരവാദി വില്ലാണ്. വില്ല അപ്പം തന്നെ ആ ശവം കണ്ടിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അത്രയും ചോരക്കളിയാണ് അതിനകത്ത്. അങ്ങനെ അങ്ങോട്ട് ലിഫ്റ്റ് അടിച്ചെത്തിയിരിക്കുകയാണ് ടെറി. ടെറി ഇത് കണ്ടപാട് ഞെട്ടിപ്പോകുന്നുണ്ട്. അവൻ വിളിക്കാത്ത തെറികളില്ല, കാരണം അത്രയും ഷോക്കായിട്ടാണ് അവൻ നിൽക്കുന്നത്. വില്ല് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടേക്ക് ടെറി പറയാണ്, എടാ മണ്ട, 11:15 എന്ന് പറഞ്ഞ മോഷണത്തിൻ്റെ അല്ല, ഇവിടെ ജോ എന്ന് പറയുന്ന തല തെറിച്ചൊരു ചെക്കനുണ്ട്. അവൻ പെണ്ണുങ്ങളുമായിട്ട് കാറിലിരുന്ന് ബന്ധപ്പെടാറുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യാനാ ഈ അമ്മച്ചി വിളിച്ചത്. സോ നല്ല എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ് വില്ലിന്. അങ്ങനെ വില്ല് ചോദിക്കുകയാണ്, ടെറി എൻ്റെ ജോലി പോവോ? ജോലിയോ? അപ്പോൾ ബാക്കിയോ? ജയിലാടോ ജയില്. നിന്റെ കാരണം എനിക്കും പണി കിട്ടും. ജോലി സമയത്ത് കണ്ട സ്ഥലത്ത് പോയി നിരങ്ങി എന്ന പേരിലാവും എനിക്കിട്ട് പണി. പെൻഷൻ പോലും കിട്ടൂല. എടാ നീ കൊന്നത് ആരെയാണെന്നറിയോ നിനക്ക്? അലീന, ഇവിടുത്തെ ഏറ്റവും വലിയ പണച്ചാക്കായ വോളസിൻ്റെ വൈഫാണ്. ഇതൊക്കെ പറഞ്ഞ് ടെറിയാണേൽ ദേഷ്യത്തിലൊരു ബാസ്ക്കറ്റിൻ്റെ മുകളിലോട്ട് ചവിട്ടുന്നുണ്ട്.
അപ്പോഴാണ് ടെറി ഒരു കാര്യം കണ്ടെത്തുന്നത്. ആ ബാസ്ക്കറ്റ് നിറയെ നോട്ടുകെട്ടുകളാണ്. ഇത് കണ്ടപാട് ടെറി പറയാണ്, ഇത്രയും അധികം ക്യാഷ്, അതും ബാസ്ക്കറ്റിൽ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. വിൽ, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്ത് കാര്യം? നമുക്ക് ഈ ക്യാഷ് അങ്ങ് അടിച്ചു മാറ്റാം, എന്നിട്ടൊരു മർഡറാക്കി മാറ്റാം ഇത്. മോഷണശ്രമത്തിൽ അലീന കൊല്ലപ്പെട്ടു, അതായിരിക്കണം ന്യൂസ്. ഇവർ മരിക്കാൻ കാരണമായ സ്ഥലങ്ങളിൽ നമ്മളുടെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടാവരുത്. ഫിംഗർ പ്രിൻ്റ് കളയുന്നതൊക്കെ, പക്ഷെ നമ്മളുടെ DNA ഇവിടെ ഉണ്ടായിരിക്കില്ലേ? അതിനൊരു വഴിയുണ്ട്. അലീന 11:15 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതന്വേഷിക്കാൻ നമ്മളിവിടെ വന്നു. ആ സമയത്ത് അലീന നമ്മൾക്കൊരു കോഫി തന്നു, നമ്മളത് കുടിച്ചു, ഇവിടുന്ന് പോയി. പിന്നീടാണ് മരണം നടന്നത്. ഇതാണ് നമ്മൾ അടിച്ചിറക്കാൻ പോകുന്ന കഥ. കുറച്ച് കഴിഞ്ഞ അലീനയുടെ ഭർത്താവായ വോളസ് തന്നെ ബോഡി കണ്ടെത്തിക്കോളും. ഇത് കേട്ടേക്ക് വില്ലാണെങ്കിലോ അതൊക്കെ വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചെയ്ത് തെറ്റാണല്ലോ. ഈ സമയത്ത് ടെറി ഒരു കാര്യം പറയുന്നുണ്ട്. വിൽ, നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റി ആലോചിക്ക്, എന്നിട്ട് നീ തീരുമാനിക്ക്. ഇത് കേട്ടേക്ക് വില്ലിതിന് സമ്മതിച്ചു. അങ്ങനെ ഇവരതൊരു മോഷണ ശ്രമാക്കി മാറ്റുന്നു. വില്ല് ഛർദ്ദിച്ചതെല്ലാം ക്ലീൻ ചെയ്യുന്നു. പിന്നെ പോരാത്തതിന് അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ അലങ്കോലാക്കിയിടുന്നു. ശേഷം ഒരു ക്ലോക്ക് എടുത്ത് അതിൽ 3:25 ആക്കുന്നു. ക്ലോക്കിൽ അങ്ങനെയൊരു ടൈം സെറ്റ് ചെയ്യുന്നതുകൊണ്ട് മരണസമയം ആലോചിച്ച് പോലീസുകാർ തല പുണ്ണാക്കില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടെ ഇരുന്നൊരു കോഫിയും കുടിക്കുന്നു. സോ എല്ലാം ക്ലീൻ. അങ്ങനെ ഇവർ പണവുമായി പുറത്തു വരുന്നു. അപ്പോഴാണ് വില്ലൊരു ബോംബങ്ങ് പൊട്ടിക്കുന്നത്. വില്ല് പറയാണ്, ടെറി, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. സോ ആ വീടിനകത്ത് ഇവർ 3 പേരല്ലാതെ നാലാമതൊരാൾ കൂടി ഉണ്ടായിരുന്നു. ആരായിരിക്കും അത് അറിയില്ല. ഇവരാകെ ടെൻഷനാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിൽക്കലത്ര പന്തിയല്ല എന്നും പറഞ്ഞ് ഇവർ മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കറക്റ്റ് 3:25 ആവുമ്പോൾ ഇവർ മെല്ലെ പോകുന്നൊരു കാറിന് ഓവർ സ്പീഡെന്നും പറഞ്ഞ് ടിക്കറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, 3:25 ക്ലോക്കിൽ ഇവർ സെറ്റ് ചെയ്ത ടൈം. ആ ടൈമിൽ ഇവർ ഇവിടെയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം മുഴുവൻ. ഏതാ പ്ലാനിങ് അല്ലേ? അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. വോളസ് വരുന്നു, ബോഡി കണ്ടെത്തുന്നു, അതിവർക്ക് മെസ്സേജും കിട്ടുന്നു. അങ്ങനെ ഇവരൊന്നും അറിയാത്ത നല്ല കുട്ടികളായിട്ട് എലീനയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ ആകെ ബഹളാണ്, മീഡിയാസും പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. മെർഫിയാണെങ്കിൽ വോളസിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിൽ ഇവരും പോകുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടുജോലിക്കാരെങ്കിലും നിർത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഡെയിലി നിങ്ങളുടെ വീട്ടിൽ വരുന്നവരുണ്ടോ? അങ്ങനെ ആരുമില്ല. ആ പിന്നെ അലീനക്ക് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് കീത്ത് എന്ന് പറയുന്നൊരുത്തൻ വരാറുണ്ട്. ഇത് കേട്ടേക്ക് അവർക്കൊരു കാര്യം മനസ്സിലായി, കീത്തിന്റെ സൈക്കിളായിരിക്കണം പുറത്ത് കണ്ടിട്ടുണ്ടാവുക. ഈ സമയത്ത് വില്ല് ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്വർണ്ണോ പണോ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഏയ് ഇല്ല. വില്ല് വീണ്ടും വീണ്ടും കുത്തി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടേക്ക് ഇങ്ങേരങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഓവറാക്കുന്നുണ്ട്. ഇത് കണ്ടേക്ക് വില്ലിനും ടെറിക്കും ചെറിയൊരു ഡൗട്ട് വരുന്നുണ്ട്. സംഭവം വേറൊന്നല്ല, ഇത്രയും പണം പോയിട്ടും ഇയാൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. സോ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും മെർഫിയോട് പറയാണ്, അങ്ങേരുടെ പെർഫോമൻസ് കണ്ട അതിലെന്തോ ഒരു പന്തികേടുണ്ട്. ആ പിന്നെ ഞങ്ങളിവിടെ വന്നിരുന്നു, ഞങ്ങൾക്കൊരു കോള് കിട്ടി, അപ്പം തന്നെ ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തു, എന്നിട്ട് ഇവിടെ വരികയും ചെയ്തു. അലീനയാണേൽ ഞങ്ങൾക്ക് കോഫിയൊക്കെ തന്നു.
വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു, ദൈവം പെട്ടെന്ന് വിളിച്ചു എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് അവിടെ ഓവറാക്കുന്നുണ്ട്. ഇത് കേട്ടേക്ക് മെർഫി ആണെങ്കിലോ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ട്. സോ ഇവർ തൽക്കാലത്തിന് സേഫാണ്. പക്ഷേ ഇവർക്ക് ഭീഷണിയായിട്ട് മസാജർ കീത്ത് പുറത്തുണ്ട്. സോ അവനെ കിട്ടിയാൽ മാത്രമാണ് ഇവർ പൂർണ്ണമായും രക്ഷപ്പെടുള്ളൂ. അങ്ങനെ രാത്രിയായി. ടെറിക്കറിയാവുന്ന ഒരു കണ്ടെയ്നറിലാണ് ഇവർ പണം സേഫാക്കി വെക്കുന്നത്. ഈ സമയത്ത് ഇവരുടെ മൈൻഡിലാണെങ്കിൽ കുറേ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിലൊന്നാണ് ഇത്, എന്തുകൊണ്ടാണ് ഇത്രയും പണം പോയിട്ടും വോളസ് റിപ്പോർട്ട് ചെയ്യാത്തത്? പക്ഷെ അതൊന്നും തൽക്കാലത്തിന് അവർ മൈൻഡാക്കുന്നില്ല. അങ്ങനെ വില്ല് പറയാണ്, എന്തായാലും ഈ കേസൊന്ന് കഴിയട്ടെ, എന്നിട്ടെടുത്താൽ മതി ഈ പണം. ഇതും പറഞ്ഞ് രണ്ടുപേരും കൈകൊടുക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം നല്ല ട്രസ്റ്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മെർഫിനെയാണ്. അവളൊരു ബാറിലിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് മറ്റേ ഓവർ സ്പീഡിന് ടിക്കറ്റ് കിട്ടിയ ആൾ വരുന്നത്. അവൾ വന്നിട്ട് വൻ അലമ്പാണ് അവിടെ. കാരണം അത്രയും മെല്ലെ പോയിട്ടാണ് ടെറി ഇവിടെ ടിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല ആ ടിക്കറ്റ് കൊടുത്ത സമയം 3:25. ഈ 3:25 പിന്നെ ഈ ഓവർ സ്പീഡ് ഇതൊക്കെ കാണുമ്പോൾ നമ്മളുടെ മെർഫിക്കാണെങ്കിൽ ചെറിയ ചെറിയ ഡൗട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ സംശയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ മെർഫി ഒരു പോലീസുകാരിയാണ്. അങ്ങനെ വില്ല് അവൻ്റെ വീട്ടിലെത്തി. അവനാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ വൈഫിനോട് അവൻ കാര്യം പറയുന്നു, ഈ ക്യാഷിനെ പറ്റി അടക്കം. പക്ഷെ അവളെ കൊന്നത് ടെറിയാണെന്നാണ് വില്ല് പറയുന്നത്. പുള്ളി ഇവിടെ സത്യം പറയാൻ വന്നതാണ്, പക്ഷെ പറ്റിയില്ല ഈ ഒരു ടെൻഷൻ കാരണം. ടെറിയാണെങ്കിൽ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും അറിയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വില്ല് പറഞ്ഞുപോയി, അതും ആ ക്യാഷിൻ്റെ കാര്യം അടക്കം. ഈ സമയത്ത് പേജ് പറയാണ്, എനിക്ക് ആ ടെറിയെ ഒന്ന് മീറ്റാക്കണം, എനിക്കത്ര വിശ്വാസം പോരാ അവനെ. അലീനയെ കൊന്നത് വില്ല്, ഹെൽപ്പാക്കിയത് ടെറി, എന്നിട്ടും വില്ല് പറഞ്ഞത് ടെറിയുടെ പേര്. ഇതെങ്ങാനും ടെറി അറിഞ്ഞാ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ രാവിലെയായി. വില്ലിനെ കണ്ടപാട് ടെറി ആദ്യം ചോദിക്കുന്ന ചോദ്യം നീ ആരോടെങ്കിലും പറഞ്ഞോ എന്നാണ്. നിന്റെ വൈഫിനോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ വില്ലില്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മറ്റേ മസാജർ കീത്ത് ഉണ്ടല്ലോ, അവനെ കാണാൻ പോകുന്നു. ആ ടൈമിലാണ് നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിച്ചു തരുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ കീത്ത് ഉണ്ടായിരുന്നു. എന്തോ സൗണ്ട് കേട്ടിട്ടാണ് കീത്ത് അങ്ങോട്ട് ചെന്നത്. നോക്കുമ്പോൾ ഇവർ ഈ ക്യാഷും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നു. പിന്നെ പോരാത്തതിന് മറ്റേ പണം ഒളിപ്പിച്ച കണ്ടെയ്നറിനെ പറ്റിയും ടെറി പറയുന്നുണ്ട്. അങ്ങനെ ഈ കീത്താണേൽ ഇതൊക്കെ കണ്ട് പേടിച്ച് അവിടുന്ന് സൈക്കിളുമായിട്ട് സ്ഥലം വിട്ടു. സോ ചുരുക്കി പറഞ്ഞ ഈ സംഭവങ്ങൾ മുഴുവൻ കീത്ത് നല്ല വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ കീത്തിന്റെ വീട്ടിലെത്തി ടെറിയും വില്ലും. അവിടെ അതാ ആ സൈക്കിളിരിക്കുന്നു. സോ വില്ലുറപ്പിച്ചു അന്ന് വീട്ടിലുണ്ടായിരുന്നത് കീത്ത് തന്നെ. അങ്ങനെ ഒന്നും അറിയാത്ത പോലെ അവനെ ചോദ്യം ചെയ്യുന്നു. കീത്താണേൽ ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത്. കാരണം പോലീസാണ്, അവർക്ക് സിമ്പിളായിട്ട് ഇതൊക്കെ അവൻ്റെ തലയിൽ കെട്ടിവെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ പോരാത്തിന് ഇവൻ ചില കുൽസിത പ്രവൃത്തിയിൽ മരിച്ച അലീനയുമായിട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. സോ അവൻക്കിട്ട് പണിയാൻ എളുപ്പമാണ്. അങ്ങനെ വില്ല് ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് പോയത്? ഞാനൊരു 12:30 ആകുമ്പോൾ ഇറങ്ങി, എൻ്റെ അമ്മയാണ് എന്നെ പിക്ക് ചെയ്തത്. ഇതൊക്കെ കേട്ടേക്ക് ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചിട്ട് ഇവർ പുറത്തോട്ട് പോകുന്നുണ്ട്. ഇവൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ഇവർക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
കീത്ത് പറയുന്നത് 12:30-ക്ക് ഇറങ്ങി, അതും തൻ്റെ അമ്മയോടൊപ്പം. കൊല നടന്ന ടൈമും പിന്നെ സൈക്കിളും വെച്ച് നോക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് മാച്ചിങ് അല്ല. അതുകൊണ്ട് തന്നെ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നൊരു സംശയം കൂടെ ഉണ്ട് ഇവർക്ക്. എന്തായാലും കീത്തിന്റെ മേളിലൊരു കണ്ണ് വെക്കുന്നുണ്ട് ഇവർ. അങ്ങനെ ആ സമയത്താണ് വലിയൊരു കാര്യം പറയുന്നത്. ടെറി, എൻ്റെ വൈഫ് നിന്നെ ഡിന്നറിന് വിളിച്ചിട്ടുണ്ട്. ഇത് കേട്ടേക്ക് ടെറി ആണേലോ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, പുള്ളിക്ക് ഫ്രീ ഫുഡെന്നൊക്കെ കേട്ടാൽ ഒരുമാതിരി അർമാദാണ്. പക്ഷെ പേജ് ഇവനെ ഡിന്നറിന് വിളിച്ചിരിക്കുന്നത് ഇവനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ. അങ്ങനെ അവരവിടുന്ന് പോകുന്നു. ഇതേ സമയം കീത്തും അവൻ്റെ അമ്മയും കൂടെ ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആ കണ്ടെയ്നറിൽ നിന്നും ആ പണം കൈക്കലാക്കണം. ഇനിയാണ് അടുത്ത ഫ്ലാഷ് ബാക്ക്. അലീനയുടെ ഡെഡ് ബോഡി ഹസ്ബൻഡായ വോളസ് കണ്ടെത്തുന്ന സമയമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേർക്ക് ഈ ഡെഡ് ബോഡി കണ്ടിട്ട് യാതൊരു കൂസലുമില്ല. സോ ഇവളുടെ മരണം ഇങ്ങേരെ ആഗ്രഹിച്ചിരുന്നു. ഇനി നമുക്ക് പ്രസന്റ് നോക്കാം. വോളസ് അവൻ്റെ കമ്പനിയിലോട്ട് വരുന്നുണ്ട്. ഇവളാണ് ഡബ്ര. ഈ ഡബ്ര ഇവൻ്റെ മാനേജറാണ്. ഈ ഡബ്രയും വോളസും തമ്മിൽ പ്രണയത്തിലാണ്. ഇവർക്ക് സുഖമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അലീന ഇല്ലാതാവണം. ഓൾറെഡി വോളസിന് കുറേ കടങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ എഫ്ഐആറിൻ്റെ കാര്യങ്ങാനും അലീന അറിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കൂടുതൽ കടത്തിൽ മുക്കും. സോ അവളെ ജസ്റ്റ് ഒഴിവാക്കിയിട്ട് കാര്യമല്ല, ഒഴിവാക്കുമ്പോൾ എന്നേക്കുമായിട്ട് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് വോളസും ഡെബ്രയും കൂടെ കൊലയാളിയായ കൊളംബിയൻസിന് കോൺട്രാക്ട് കൊടുക്കുന്നു. അവർക്ക് കൊടുക്കേണ്ട പണമാണ് ആ ബാസ്ക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഇതേ സെയിം കൊളംബിയൻ വോളസിന് ഫോൺ ചെയ്യുന്നത്. വോളസ്, നമുക്കൊന്ന് കാണണം. ഇത് കേട്ടേക്ക് വോളസ് ആണേലോ പാനിക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ കൊളംബിയൻസുമായിട്ട് ഇവനക്ക് ബന്ധമുണ്ടെന്നറിഞ്ഞാൽ പോലീസ് പിന്നെ വെറുതെ ഇരിക്കില്ല. ഇനി ഈ കൊളംബിയനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നേരത്തെ നമ്മളൊരു ഐറിഷ്മാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സെയിം പരിപാടി തന്നെയാണ് ഈ കൊളംബിയനും ചെയ്യുന്നത്. പക്ഷെ കൊളംബിയൻ്റെ റേറ്റ് അല്പം കൂടും. അങ്ങനെ ആ കൊളംബിയൻ വീട്ടിലോട്ട് കയറുന്നത് കൊല നടന്നതിൻ്റെ ശേഷമാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഡെഡ് ബോഡി ഉണ്ട്, പക്ഷെ കിട്ടേണ്ട പണമില്ല. സോ അവൻക്ക് ആ പണം വേണം. അതിനു വേണ്ടിയിട്ട് അവൻ ഏതറ്റം വരെയും പോവും. അങ്ങനെ അവനെ കാണാൻ വേണ്ടി വോളസ് എത്തി. വോളസ്, എൻ്റെ ക്യാഷ് എവിടെ? ഞാൻ തന്നേല്ലേ ക്യാഷ് മുഴുവൻ. ഓ, കൂടുതൽ ക്യാഷിന് വേണ്ടിയിട്ടാവൂലേ ഈ അടവ് മൊത്തം? അതെന്തായാലും നടക്കില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ വൈഫിനെ കൊന്നത് ഞാനല്ല. ആ പണം എനിക്ക് കിട്ടിയിട്ടുമില്ല. എനിക്ക് ആ പണം വേണം. സോ അലീനയെ കൊല്ലാൻ ഏൽപ്പിച്ചത് വോളസാണ്, അതും ഈ കൊളംബിയനെ. പക്ഷെ കൊളംബിയൻ എത്തുന്നതിന് മുമ്പ് വില്ല അവിടെ എത്തി അവളെ കൊന്നു, ആ പണവുമായിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനി എന്തൊക്കെ നടക്കൂന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അങ്ങനെ കൊളംബിയൻ പറയാണ്, നിനക്ക് 2 ദിവസം സമയമുണ്ട്, അതിനകത്തെൻ്റെ പണം തന്നില്ലെങ്കിൽ പണി നിനക്കായിരിക്കും. സോ വോളസ് നല്ല രീതിക്ക് തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഈ കൊളംബിയനാണെങ്കിൽ ഒന്നും ചെയ്തിട്ടുമില്ല എന്ന ക്യാഷും വേണം. ഓരോരോ രീതികളെ. ഇതേ സമയം പേജ് ടെറിയെ ഡിന്നറിനെ വിളിക്കുന്നുണ്ട്. പേജിൻ്റെ പ്രധാന ഉദ്ദേശം ടെറിയെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവൻ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ടെറി എത്തി. ഡിന്നറൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് പേജ് ഇവനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കൊനിഷ്ഠ ചോദ്യം ചോദിക്കുന്നത്. ഇത് കേട്ടേക്ക് ടെറിക്ക് മനസ്സിലായി അവനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിട്ടുള്ളതാണ് എന്നത്. അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
പക്ഷെ ആ ദേഷ്യം അവൻ ഇപ്പം കാണിക്കുന്നില്ല. പക്ഷെ കാണിക്കും, അത് ഉറപ്പാണ്. കാരണം ആള് ടെറിയാണ്. അങ്ങനെ ഡിന്നർ കഴിഞ്ഞു, അവൻ തിരിച്ചു പോവുകയാണ്. ഈ സമയത്ത് പേജ് എത്ര നോക്കിയിട്ടും അവരുടെ പട്ടിയെ കാണാനില്ല. പെട്ടെന്നാണ് പുറത്തുനിന്നൊരു സൗണ്ട്. ഇവരോടിച്ചെന്ന് നോക്കുമ്പോൾ പേജിൻ്റെ പട്ടി ടെറിയുടെ കാറിൻ്റെ അടിയിൽപ്പെട്ട് ഇല്ലാതായിട്ട് കിടക്കുകയാണ്. ടെറിയാണെങ്കിൽ കുറേ സോറി പറയുന്നുണ്ട്, പട്ടി വന്നത് കണ്ടില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ അതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. കാരണം ടെറി ഓൾറെഡി നല്ല ദേഷ്യത്തിലാണ് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ദേഷ്യത്തിലായിരിക്കോ ഈ പട്ടിയെ കൊന്നിട്ടുണ്ടാവുക? അറിയില്ല, നമുക്ക് കണ്ടു നോക്കാം. എന്തൊക്കെയാണേലും പേജ് നല്ല രീതിക്ക് തന്നെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രി പേജ് വില്ലിനോട് പറയാണ്, എനിക്ക് നിങ്ങൾ പണം ഒളിപ്പിച്ചിരിക്കുന്ന കണ്ടെയ്നറിൻ്റെ കോഡ് വേണം. ഇനി നിനക്കെന്തേലും പറ്റിയ ആ പണം ഞാൻ എൻ്റെ കുട്ടിയുടെ സുരക്ഷയ്ക്കെടുക്കും. ആ ടെറിയെ എനിക്കത്ര വിശ്വാസം പോരാ. ഇതൊക്കെ കേട്ടപാട് വില്ല സീക്രട്ട് കോഡങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കോഡടിച്ചാൽ മാത്രമാണ് കണ്ടെയ്നർ ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം വില്ല് ജോലിക്ക് പോകുന്നു. ടെറിയാണേൽ പിന്നാലെ നടന്ന് സോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, വില്ല് ഓക്കെയാണ്. ആ സമയത്താണ് ഇവരെ രണ്ടുപേരെ മെർഫി വിളിപ്പിക്കുന്നത്. ഗായ്സ്, നമുക്കൊരു ലീഡ് കിട്ടിയിട്ടുണ്ട്. മരിച്ച അലീനയുടെ ഭർത്താവായ വോളസ് ഇടയ്ക്കിടയ്ക്കൊരു ഹോട്ടൽ മുറി എടുക്കാറുണ്ട്. കൂടെ മാനേജർ ഡെബറ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. സോ നിങ്ങൾ ആ ഹോട്ടലിൽ പോകണം, അന്വേഷിക്കണം. ഇത് കേട്ടേക്ക് ഇവന്മാർ രണ്ടും കൂടെ നേരെ അങ്ങോട്ട് ഓടുന്നുണ്ട്. എങ്ങനെ ഓടാതിരിക്കും? ഇതൊന്ന് ബാക്കിയുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് വേണം ഇവന്മാർക്ക് ഈ ക്യാഷ് ഒന്ന് ഷെയർ ഇട്ട് എടുക്കാൻ. അങ്ങനെ ഇവർ ഹോട്ടലിലെത്തി. ഹോട്ടൽ മാനേജറോട് സംസാരിക്കുകയും ചെയ്തു. നോക്കുമ്പോൾ മെർഫി പറഞ്ഞ റൂമേഴ്സ് എല്ലാം സത്യമാണ്. ഇത് കേട്ടേക്ക് ഇവന്മാരങ്ങ് ഹാപ്പി ആവുന്നുണ്ട്. ഇതേ സമയം തന്നെ മെർഫിനെ കാണിക്കുന്നുണ്ട്. മെർഫി അവളുടെ മകൻ്റെ കല്ലറയിൽ ഫ്ലവേഴ്സൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു ഫോൺ കോള്. ആ ഫോൺ കോൾ കേട്ടപ്പോൾ നൈസായിട്ട് ഞെട്ടുന്നുണ്ട് മെർഫി. കാരണം അലീനയുടെ വീട്ടിൽ ടെറിയുടെയും വില്ലിൻ്റെയും DNA കാണാനുണ്ട്. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഈ DNA കുറേ നേരം അവിടെ നിന്നിട്ടുണ്ട്. അതായത് അലീനയുടെ വീട്ടിൽ ഇവർ രണ്ടുപേരും കുറേ നേരം സ്പെൻഡ് ചെയ്തു എന്നർത്ഥം. ജസ്റ്റ് ഒരു കോള് റെസ്പോണ്ട് ചെയ്യലും കോഫി കുടിക്കലും, അതിന് ഇത്രയും ടൈം വേണോ എന്നാണ് മെർഫി ആലോചിക്കുന്നത്. അങ്ങനെ ടെറിയും വില്ലും മെർഫിയുടെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. അതും വൻ ഹാപ്പിയിലാണ്. വാ, നമുക്ക് ആ വോളസിനെ അറസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടുന്നുണ്ട്. ഈ സമയത്ത് മെർഫി പറയാണ്, അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്, സോ കൊല്ലാനുള്ള മോട്ടീവും ഉണ്ട്. എന്നാൽ അവള് മരിച്ച സമയത്ത് വോളസ് അവൻ്റെ കമ്പനിയിലായിരുന്നു. അതിൻ്റെ സെക്യൂരിറ്റി ഫുട്ടേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അന്ന്, അതായത് അലീന കൊല്ലപ്പെട്ട ദിവസം, നിങ്ങൾ എത്ര ടൈം അലീനയുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്തു? ഇത് കേട്ടേക്ക് ഇവർ പതറുന്നുണ്ട്. എന്നാൽ അപ്പം തന്നെ വില്ലൊരു നുണ പറയുന്നു. അയ്യോ, അതൊന്നും പറയണ്ട, പേജ് പ്രഗ്നൻ്റ് ആണെന്ന കാര്യം ഞാൻ അറിയാതൊന്ന് പറഞ്ഞുപോയി. പിന്നെ അലീന മനുഷ്യനെ വെറുതെ വിടണ്ടേ, പേജിനെ കുറിച്ച് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടേക്ക് മെർഫി അതിൽ വീഴുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് പേജിനെയാണ്. അവൾ കാറുമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവളുടെ മുന്നിലോട്ട് ടെറി വരുന്നത്. ഇവൻ വന്നിട്ട് പിന്നെയും കുറേ സോറി പറയുന്നുണ്ട് മറ്റേ പട്ടിയുടെ കേസിൽ. സോറി മാത്രമല്ല, ഇവൻ പേജിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇത് കേട്ടേക്ക് പേജ് അങ്ങ് ഉറപ്പിച്ച് പറയാണ്, ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അത് ടെറിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ മട്ടും ഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. അവൻ പറയാണ്, ഈ സ്ഥലം അത്ര ശരിയല്ല, സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ട. ഇതും പറഞ്ഞ് അവൻ പോകുന്നു. പേജാണെങ്കിൽ നല്ലവണ്ണം പേടിച്ചിട്ടുണ്ട്. ടെറിയുടെ സ്വഭാവമാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും സൈക്കിക് ആയോണ്ടിരിക്കുകയാണ്. സോ പേജ് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അവിടെയുള്ള ഐറിഷ്മാൻ്റെ നമ്പർ അങ്ങ് എടുക്കുന്നു. എന്തായാലും ഇവൾക്കൊരു കാര്യം ഉറപ്പാണ്, ടെറി ഇനി ജീവിച്ചിരുന്ന ജനിക്കാൻ പോകുന്ന തൻ്റെ കുഞ്ഞിനും ഹസ്ബൻഡിനും ആപത്താണ്. അപ്പം ടെറിയെ കൊല്ലാൻ തന്നെയാണ് ഇവളുടെ പ്ലാന്. അങ്ങനെ ഇവൾ ഐറിഷ്മാനെ കാണാൻ പോകുന്നു. ഐറിഷ്മാൻ ആണെങ്കിലോ സന്തോഷത്തോടെ ജോലി ഏറ്റുവാങ്ങുന്നു. അങ്ങനെ പേജ് അവിടുന്ന് നേരെ പോകുന്നത് കണ്ടെയ്നറിലോട്ടാണ്. എന്നിട്ട് സീക്രട്ട് കോഡടിച്ച് ക്യാഷ് എടുക്കുന്നു. ക്യാഷ് കണ്ടപാടി ഇവളങ്ങ് ഹാപ്പി ആവുകയാണ്. കാരണം ഇത്രയും അധികം അവളുടെ ജീവിതത്തിൽ അവൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുക്കുന്നു, ഐറിഷ്മാൻ്റെ പെട്ടി കൊണ്ടുപോയിടുന്നു. അതാണ് കൊളംബിയൻസിൻ്റെയും ഐറിഷ്മാൻ്റെയും രീതി. ഒരു കാർഡിനകത്ത് രണ്ട് ബോക്സ് വെക്കും, ഒന്ന് കൊളംബിയൻസിൻ്റെ, ഒന്ന് ഐറിഷ്മാൻ്റെ. ഈ പെട്ടി വഴിയാണ് ഇവന്മാർ പേയ്മെൻറ്റൊക്കെ കളക്ട് ചെയ്യുക. ഈ സമയത്താണ് വില്ലിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അവിടെ അതാ കീത്ത്, അവനൊരു ബോൾട്ട് കട്ടറൊക്കെ ആയിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. സോ ആ ക്യാഷ് എടുക്കാൻ തന്നെയാണ് കീത്തിൻ്റെ തീരുമാനം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് വോളസിനെയും ഡെബ്രേനെയാണ്. ഇവരെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം നാളെയാണ് കൊളംബിയൻസിന് ക്യാഷ് കൊടുക്കേണ്ട ദിവസം. ഇവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തേങ്ങയില്ല, പണക്കാരൻ എന്ന് പേര് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഡെബ്ര പറയാണ്, വോളസ് നീ ഒന്ന് ആലോചിക്ക്, ആ ക്യാഷ് എടുക്കാൻ ആർക്കാണ് പറ്റുക? ആ സമയത്ത് അവനൊരു പേര് പറയുന്നുണ്ട്, കീത്ത്. സോ ഇവനും ഡെബ്രയും കൂടെ നേരെ കീത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. കാരണം കീത്ത് മാത്രമാണ് അലീന കൊല്ലപ്പെടുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന ആള്. സോ കീത്തിനെ പിടിക്കാൻ വേണ്ടി ഇവർ നേരെ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടെറിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ പിന്നിലൂടെ ഒരാൾ വന്നിട്ട് കഴുത്തിന് പിടിക്കുന്നത്. പിടിക്കാന്ന് മാത്രമല്ല, അവനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, ഐറിഷ്മാനാണ്. ടെറിക്കാണിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ടെറി മരിക്കാൻ പോവുകയാണ്. പെട്ടെന്നാണ് അവൻ്റെ ലവർ വന്നിട്ട് ഐറിഷ്മാനെ അങ്ങ് തീർക്കുന്നത്. അങ്ങനെ ഐറിഷ്മാൻ തീർന്നു. പക്ഷെ ടെറിക്കാണേലോ ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻക്കറിയാം മിക്കവാറും ഇതിൻ്റെ പിന്നിൽ പേജായിരിക്കുമെന്ന്. അങ്ങനെ ഈ സമയത്താണ് വില്ലി കീത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്. കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, മറ്റേ ബോൾട്ട് കട്ടർ തന്നെയാണ്. അവൻ പോയിട്ട് കീത്തിനെ വാച്ച് ചെയ്യുന്നുണ്ട്. അതോടുകൂടെ തന്നെ ഒരു കാര്യം മനസ്സിലായി, വില്ലിൻ്റെ സംശയം കറക്റ്റായിരുന്നു. കീത്തും അമ്മയും കൂടെ ആ പണം എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് വോളസും ഡെബ്രയും കൂടെ വരുന്നത്. വരികയെന്ന് മാത്രമല്ല, ഇവൻ കുറെ ചൂടാവുന്നുണ്ട്, ഗണ്ണും എടുക്കുന്നുണ്ട്. കീത്താണേലോ ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് പോലീസാണ് പണമെടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. പെട്ടെന്നാണ് കീത്തിൻ്റെ അമ്മ വന്നിട്ട് വോളസിനെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് കണ്ട ഡെബ്ര പിന്നെ വെറുതെ ഇരിക്കുമോ? അവൾ അമ്മയെ തീർക്കുന്നു, ശേഷം കീത്തിനെയും. അതായത് അന്ന് രാത്രി അവിടെ നടന്നത് 3 മരണങ്ങളാണ്. ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് വില്ല്.
കാരണം ഇതിപ്പോൾ കേസ് മാറിയിട്ടൊരു ലവ് ട്രയാങ്കിൾ ആയിരിക്കുകയാണ്. ഇനി കേസിൻ്റെ ഗതി തന്നെ മാറും. ചുരുക്കി പറഞ്ഞാൽ ഈ കേസ് മൊത്തം ഇനി ഡെബ്രയുടെ തലയിലോട്ട്. അതായത് വില്ലും ടെറിയും ഇനി സേഫാണ്. അങ്ങനെ വില്ലവൻ്റെ വീട്ടിലോട്ട് മടങ്ങി. എന്നാൽ അവൻ പോലും അറിയാതെ അവൻ്റെ പിന്നിൽ തന്നെ കൊളംബിയൻ ഉണ്ടായിരുന്നു. അതായത് അങ്ങേര് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വില്ല് വീട്ടിലെത്തി. അവിടെ അതാ ടെറി. ടെറി ഇവനെ കണ്ടപാട് തോക്കെടുക്കുന്നു. കാരണം ഇനി ടെറിക്ക് ഒരാളെയും വിശ്വാസമല്ല. ടെറി അവനെ കണ്ടെയ്നറിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നു. വിൽ, ആ പണം അവിടെ ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. അങ്ങനെ വില്ല് പണം അവിടെ ഉണ്ടെന്നും കരുതി 100% കോൺഫിഡൻസിൽ കണ്ടെയ്നർ ഓപ്പൺ ആക്കുന്നു. എന്നാൽ ക്യാഷ് ഇല്ല. അതൊക്കെ വില്ലിൻ്റെ വൈഫ് കൊണ്ടുപോയിരിക്കുകയാണ്. ടെറി അങ്ങ് ചൂടാവുന്നുണ്ട്. വിൽ, നീ എന്നോട് നുണ പറയായിരുന്നല്ലേ? സത്യം പറ, നിന്റെ വൈഫിനോട് നീ എല്ലാം പറഞ്ഞിട്ടില്ലേ? അന്ന് എന്നെ ഡിന്നറിന് വിളിച്ചപ്പോൾ എനിക്കത് ഉറപ്പായതാ. അന്ന് ഞാൻ നിന്റെ വൈഫിന് വാണിംഗ് കൊടുത്തു ആ പട്ടിയെ കൊന്നിട്ട്. എന്നിട്ട് പോലും അവൾക്ക് മനസ്സിലായില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വൈഫിനെ വിളിക്ക്, എന്നിട്ട് സ്പീക്കറിലിട്. എന്നിട്ട് നീ ഇവിടെ ഉണ്ടെന്നും കണ്ടെയ്നർ കാലിയാണെന്നും നീ അവളോട് പറയണം. അങ്ങനെ വില്ല് അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടേക്ക് പേജ് പറയാണ്, വിൽ പേടിക്കണ്ട, ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്. ആ ടെറി എനിക്കത്ര വിശ്വാസം പോരാ, എന്തൊക്കെയാണേലും അലീനയെ കൊന്നത് അവനാണല്ലോ. ഇത് കേട്ടേക്ക് ടെറിക്കങ്ങ് കയറി വരുന്നുണ്ട്. കാരണം ഇത്രയും കാലം ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ടെറിയെ വില്ല് കണ്ടിരുന്നത്. പിന്നെ പോരാത്തതിന് ടെറിയുടെ ക്യാരക്ടറാണ്, പിന്നെ പറയണ്ടല്ലോ. ഒരൊറ്റ വെടി, വില്ല് തീർന്നു. ഇതൊക്കെ കേട്ടിട്ട് പാനിക് ആവുകയാണ് പേജ്. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, ആ ക്യാഷുമായിട്ട് നാട് വിടുകയാണ്. ഇത്രയും ഉണ്ടായിട്ടും തൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പോലും ആ ക്യാഷ് വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറല്ല. അങ്ങനെ ടെറി അവളെ തപ്പിയിറങ്ങുന്നു. ഇതേ സമയം വില്ലിൻ്റെ ബോഡി മെർഫി കണ്ടെത്തുന്നുണ്ട്. ഇത് കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ പോലീസ് ജീപ്പിലൊക്കെ ഒരു GPS ഉണ്ട്. ഈ ജീപ്പാണിൽ ജൂറിസ്ഡിക്ഷൻ വിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇങ്ങോട്ട് വരുന്നത്. സോ ആ ഒരു ഡൗട്ടിൻ്റെ പുറത്താണ് മെർഫി ഇങ്ങോട്ട് എത്തിയത്. പക്ഷെ അവൾ വന്ന് നോക്കുമ്പോൾ ഡെഡ് ബോഡിയാണ് അവൾക്ക് കിട്ടിയത്. അങ്ങനെ ടെറി പേജിൻ്റെ മുന്നിലെത്തി. എന്നിട്ട് അവളെ കൊല്ലാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടെറിയുടെ ഫ്രണ്ടിലെത്തി അവൾ. ഇനി ഓടാൻ സ്ഥലമല്ല. ഈ സമയത്ത് ടെറി പറയാണ്, ഞാനല്ല അലീനയെ കൊന്നത്, നിന്റെ ഹസ്ബൻഡാണ്. അവനും നുണയന, നീയും നുണയന, ഇവിടെയുള്ള എല്ലാവരും നുണയന്മാരാ. ഇതും പറഞ്ഞ് വെടിവെക്കാൻ നിൽക്കുകയാണ് അവൻ. അപ്പോഴേക്കും മെർഫി വരുന്നു, ടെറി അങ്ങ് തീർക്കുന്നു. സോ വില്ലും തീർന്നു, ടെറിയും തീർന്നു. പക്ഷേ ഈ കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല. ആ പണത്തിൻ്റെ പിന്നാലെ ഒരാൾ കൂടി ഉണ്ടല്ലോ, കൊളംബിയൻ. അവൻ ഹോസ്പിറ്റലിലോട്ട് വരുന്നു, അതും പേജിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് കൈക്കലാക്കാൻ. ആ ഒരു സമയത്തൊക്കെ തന്നെയായിരുന്നു അവളുടെ ഡെലിവറിയും. അങ്ങനെ പേജിന് ബോധം വന്നു. ഈ സമയത്ത് മെർഫി സത്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇവളാണെങ്കിൽ ഒന്നും പറയുന്നില്ല. കാരണം അവൾക്ക് ആ ക്യാഷ് വേണം. മെർഫി ആണെങ്കിൽ സത്യം പറ, നിനക്കൊന്നും പറ്റാണ്ട് ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? അങ്ങനെ മെർഫി തൽക്കാലം പുറത്തോട്ട് ഇറങ്ങി നിൽക്കുന്നു. പേജാണേലോ കൂടും കുടുക്കയായിട്ട് രക്ഷപ്പെടാൻ പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും കൊളംബിയൻ വരുന്നു, അവളെ തീർക്കുന്നു, പണം കൈക്കലാക്കുന്നു. എന്നിട്ട് അവൻ ലിഫ്റ്റിൽ കയറുന്നുണ്ട്.
അതിനകത്തോട്ടതാ ഡെബ്ര വരുന്നു, അതേ പണം കൈക്കലാക്കാൻ. അവളുടെ കയ്യിൽ ഗണ്ണും അവൻ്റെ കയ്യിൽ കത്തിയും. ആ ലിഫ്റ്റിൽ വെച്ച് രണ്ടുപേരും പരസ്പരം അങ്ങ് കൊല്ലുകയാണ്. സോ ആ പണം ഒരാൾക്ക് പോലും കിട്ടിയില്ല. ആ പണത്തിന് വേണ്ടി ടോട്ടൽ 9 പേരുടെ ജീവനാണ് പോയത്. Will, Terry, Alina, Debra, Colombian, Paige, Wallace, Keith, കീത്തിൻ്റെ അമ്മ. എന്താലേ സമാധാനത്തിൽ പോയിരുന്ന നാടായിരുന്നു, ഇപ്പം എന്തൊക്കെയായി. സോ അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചാൽ അത് നമ്മൾ ഏതറ്റം വരെയും കൊണ്ടുപോകും. ഈ കഥയിൽ നല്ലത് മാത്രം ആഗ്രഹിച്ച ഒരാളുണ്ട്, ഓഫീസർ മർഫി. അവൾക്ക് ദൈവം ഒരു സമ്മാനം കൊടുത്തു. വില്ലിനും പേജിനും ജനിച്ച കുഞ്ഞിനെ അവൾക്ക് കിട്ടി. സോ നമ്മളുടേതല്ലാത്ത സാധനത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചാൽ ദേ ദിങ്ങിനിരിക്കും. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റോട്ടിൽ വല്ല 100-50 കണ്ടാ എടുക്കാൻ മടിക്കണ്ട. അപ്പൊക്കെ ബൈ.